ഇവിടെ നോക്കൂ ശ്രീ കെ പി നൗഷാദ് അലി, ഞങ്ങൾ കോൺഗ്രസിനോടോ ഇന്ത്യ സഖ്യത്തോടോ ഒന്നും അല്ല മത്സരിക്കുന്നത്. മറിച്ച് ഞങ്ങൾ ദാ ഈ നമ്പർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു, ആ നമ്പറിലേക്ക് എത്താനാണ് മത്സരിക്കുന്നത് എന്ന് പ്രധാനമന്ത്രി പാർലമെന്റിൽ, നമുക്കറിയാം പാർലമെന്റിന്റെ ഈ സെഷനോട് കൂടി കഴിയുകയാണ്, ഇനി നമ്മൾ ഇലക്ഷനിലേക്ക് പോവുകയാണല്ലോ, അപ്പോൾ അവസാനത്തെ പ്രസംഗം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ആ നിലയ്ക്കുള്ള ആത്മവിശ്വാസം BJPക്കുണ്ട് എന്ന ഒന്നാമത്തെ കാര്യം. രണ്ട്, congress അപ്രസക്തമായി എന്ന പ്രഖ്യാപനം, അപ്പോൾ അത് നിങ്ങൾ എങ്ങനെ എടുക്കുന്നു എന്നുള്ളത് വളരെ വളരെ കൗതുകകരമായിരിക്കും. കാരണം ഇതുപോലെ 400 കടന്ന വലിയ വിജയം ഏറ്റവും ഒടുവിലുണ്ടായത് ഇന്ദിരാഗാന്ധിയുടെ മരണശേഷം നടന്ന, ഇന്ദിരാഗാന്ധി മരിച്ചതിന് ശേഷം ഉണ്ടായിട്ടുള്ള സഹതാപ തരംഗത്തിൽ 1984 congress നേടിയിട്ടുള്ള 414 സീറ്റിന്റെ കഥ. അങ്ങനെയുള്ള സഹതാപത്തിന്റെയോ മറ്റും അന്തരീക്ഷമില്ലാതെ രാഷ്ട്രീയമായി നേടാം എന്നൊരു ആത്മവിശ്വാസം ഒരു ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാരിന് ഉണ്ടാവുന്നത് എങ്ങനെയായിരിക്കും?
അഭിലാഷ, ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ ചരിത്രത്തിൽ ഇത്തരത്തിലുള്ള പല പ്രഖ്യാപനങ്ങളും നമ്മൾ കേട്ടിട്ടുണ്ട്. അങ്ങനെയൊക്കെ പ്രഖ്യാപിക്കാനുള്ള അവകാശമൊക്കെ ആളുകൾക്കുണ്ട്. അതവർ ചെയ്തോട്ടെ എന്ന് മാത്രമേ എനിക്കതിനെക്കുറിച്ച് പറയാനുള്ളൂ. പിന്നെ മറ്റൊരു കാര്യം, ഇതിനകത്ത് ഞാൻ വളരെ ഗൗരവപൂർവ്വം സമീപിക്കുന്നൊരു കാര്യം, congress പാർട്ടി കാലഹരണപ്പെട്ടു, നെഹ്റു സംവരണത്തിനെതിരാണ് എന്നൊക്കെയുള്ള അദ്ദേഹത്തിന് ആരൊക്കെയോ ഫീഡ് ചെയ്തു കൊടുക്കുന്ന ചില വിവരങ്ങൾ കൂടി അദ്ദേഹം ആ പ്രസംഗ മധ്യേ പറഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമായിട്ട് ഇവിടെ ഒരു നാസിസ്റ്റ് മനുവാദി അതോറിറ്റേറിയനിസം സ്വപ്നം കാണുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം congress കാലഹരണപ്പെടേണ്ടത് അവരുടെ ആവശ്യമാണ്, ആ ഒരു ആഗ്രഹമാണ് അവർ ആവർത്തിച്ച് ആവർത്തിച്ച് ഇവിടെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ഇവിടെ ഇത് congress മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളും നരേന്ദ്രമോദിയും അദ്ദേഹത്തിൻ്റെ പ്രത്യയശാസ്ത്രവും മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളും തമ്മിലുള്ളൊരു താരതമ്യത്തിനു കൂടി ഇത് ഉതകേണ്ടതുണ്ട് എന്നെനിക്ക് പറയാനുണ്ട്. കാരണം ഇവിടെ ഗോൾവൾക്കറിനെയൊക്കെ നെഞ്ചത്തേറ്റി നടക്കുന്ന ആളുകളാണിവർ. ഗോൾവൾക്കറെ ഇവിടെ പറഞ്ഞു വെച്ച ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ഈ പറഞ്ഞ സംവരണവുമായി ബന്ധപ്പെട്ട് SC, ST, OBC സംവരണത്തിനെ ഏറ്റവും അധികം എതിർത്തയാൾ ഗോൾവൾക്കറായിരുന്നു. ഫെഡറൽ വ്യവസ്ഥിതിയെ എതിർത്തയാൾ ഗോൾവൾക്കറായിരുന്നു. ഇവിടെ ഹിന്ദിയും സംസ്കൃതവുമാകണം നമ്മുടെ ഔദ്യോഗിക പിന്നെ മുഖമുദ്ര എന്ന് വാദിച്ചത് ഗോൾവൾക്കറായിരുന്നു. 946 നവംബർ 49 നവംബർ 26-ാം തീയതി ഭരണഘടനാ അസംബ്ലി അവസാനത്തെ യോഗം ചേർന്ന് ഭരണഘടന സമ്പൂർണമായി എന്ന് പ്രഖ്യാപിച്ച് 4 ദിവസം കഴിഞ്ഞ് ഇറങ്ങിയ ഓർഗനൈസറിന്റെ മുഖപ്രസംഗത്തിൽ മനുസ്മൃതിയെക്കുറിച്ചുള്ള വലിയ വിലാപങ്ങളായിരുന്നു. അത് അവഗണിച്ച ഭരണഘടനാ പണ്ഡിറ്റുകൾ എന്ന് പറഞ്ഞ് വലിയ പരിഹാസമായിരുന്നു അവരെ നിരത്തിയത്. ഈ ഗോൾവൾക്കറും ഇവരുടെ പ്രത്യയശാസ്ത്രവും നമ്മുടെ ദേശീയ പതാകക്കെതിരായിരുന്നു, ദേശീയ ഗാനത്തിനെതിരായിരുന്നു. ഇവിടെയുള്ള സിഖുകാരെയും ബുദ്ധമതക്കാരെയും പോലും കമ്മ്യൂണൽ എന്ന് വിശേഷിപ്പിച്ചവരായിരുന്നു. ക്രിസ്ത്യാനിയെയും മുസ്ലിമിനെയും കമ്മ്യൂണിസ്റ്റുകാരനെയും ആഭ്യന്തര ശത്രുക്കളെന്ന് വിശേഷിപ്പിച്ചവരായിരുന്നു. ഇവിടെയുള്ള ഈ കമ്മ്യൂണൽ എന്ന പദാവലിക്കകത്ത് അങ്ങ് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ ഇൻഡിജിനിയസ് സംസ്കാരമുള്ള ആളുകളെ കൂട്ടിച്ചേർത്തവരായിരുന്നു.
അല്ല, അതിലെ ഉള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ശ്രീ നൗഷാദ് അലി, ശരിയാണ്, ഇപ്പൊ RSSന് അങ്ങനെ ഒരു പ്രത്യയശാസ്ത്രം ഉണ്ട് എന്ന് കരുതി അവരൊരു രാഷ്ട്രീയ രൂപമാകുമ്പോൾ അവർ സ്വീകരിച്ചിട്ടുള്ള സമീപനം, ഇപ്പൊ താങ്കൾ പറഞ്ഞല്ലോ ഈ നെഹ്റുവിന്റെ നയത്തെക്കുറിച്ച്. നെഹ്റു 1961 ജൂൺ 27-ാം തീയതി അയച്ച നെഹ്റൂസ് ലെറ്റർ ടു CM, ആ കത്ത് എന്നുള്ളത് വസ്തുതയാണ്. ആ കത്തിൽ പറഞ്ഞ കാര്യങ്ങളാണ് മോദി ഇന്ന് പാർലമെന്റിൽ വായിച്ചിരിക്കുന്നത്. നെഹ്റുവിന് സംവരണത്തെക്കുറിച്ച് നെഹ്റുവിന്റെ കാഴ്ചപ്പാടുകൾ ഉണ്ടായിരുന്നു. അത് ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ട കാര്യമാണ്. അത് ഒരു വ്യക്തിയുടെ നിലപാട് എന്നുള്ള നിലയിൽ നെഹ്റുവിന് പല കാര്യങ്ങളിലും പല നിലപാടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ നോക്കൂ, ഇപ്പോ OBC കാർഡാണല്ലോ congress കളിക്കാൻ ശ്രമിച്ചത്. യഥാർത്ഥത്തിൽ നെഹ്റു സർക്കാരിന്റെ കാലത്താണ് ഒന്നാം പിന്നാക്ക കമ്മീഷൻ വരുന്നത്. അവരുടെ റെക്കമെൻഡേഷൻ അംഗീകരിച്ചോ അന്നത്തെ congress സർക്കാർ? ഇല്ല, congress സർക്കാർ അംഗീകരിച്ചില്ല. അതിനുശേഷം പിന്നീട് ഒരു congress ഇതര സർക്കാർ ഈ പറഞ്ഞ RSS പിന്തുണയ്ക്കുന്ന ജനസംഘത്തിന്റെ പിന്തുണയോടുകൂടി, അല്ലെങ്കിൽ ജനസംഘം കൂടി ഭാഗമായി വന്ന ജനതാ സർക്കാരിന്റെ കാലത്താണ് മണ്ഡൽ കമ്മീഷനെ നിയോഗിച്ചത്. അത് കഴിഞ്ഞ് ആ കമ്മീഷൻ റിപ്പോർട്ട് കൊടുത്തത് എഗെയിൻ ഇന്ദിരാഗാന്ധിക്ക്, ഒരു congress പ്രധാനമന്ത്രിക്കാണ്. അവിടെ ഫ്രീസറിൽ വെച്ചു. പിന്നെ അത് നടപ്പാക്കുന്നത് അടുത്ത congress ഇതര സർക്കാർ വരുമ്പോഴാണ്, VP സിംഗിന്റെ സർക്കാർ വരുമ്പോഴാണ്. അതിനെയും ഈ അന്ന് BJP ആണ്, ആ BJP പിന്തുണച്ചിരുന്നു. അപ്പോ അവരുടെ പ്രത്യയശാസ്ത്രം അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞാലും OBC വിഭാഗങ്ങൾക്ക് അവരുടെ ഷെയർ അല്ലെങ്കിൽ അവരുടെ പ്രാതിനിധ്യം എപ്പോഴാണോ കിട്ടിയത് അത് congress ഭരണത്തിൽ ഇല്ലാതിരുന്നപ്പോഴാണ്. ആ ചരിത്രം നരേന്ദ്ര modi ക്ക് ഞാനൊരു OBC ആണ് എന്ന് പറഞ്ഞുകൊണ്ട് പറയാം, OBCകളെ congress വഞ്ചിക്കുകയായിരുന്നു എന്ന് പറയാം. OBC വോട്ടാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ലാർജ് ചങ്ക് എന്നിരിക്കെ congress അതിൽ പോയി ടാപ്പ് ചെയ്യാൻ പോകുമ്പോഴാണ് ദാ ഈ കാര്യം എടുത്തിടുന്നത്. എത്രയോ OBC നേതാക്കളും OBC പാർട്ടികളും BJPക്കൊപ്പം ഉണ്ട്. ഇപ്പോ
അഭിലാഷ, ഇവിടെ താങ്കൾ പറഞ്ഞ കാര്യത്തിൽ വസ്തുതാപരമായിട്ട് ചില പിശകുകളുണ്ട്. കാരണം 1991 VP സിംഗിന്റെ മന്ത്രിസഭ ഇവിടെ നിന്ന് രാജിവെച്ച് ഇറങ്ങിപ്പോയി.
ചൂണ്ടിക്കാണിക്കാം.
അന്ന് മണ്ഡൽ പൊളിറ്റിക്സുമായി VP Singh മുന്നോട്ട് വന്നപ്പോഴാണ് BJP Kamandal പൊളിറ്റിക്സുമായി ആ സർക്കാരിനെ പിന്നെ പിന്തുണ പിൻവലിച്ച് തള്ളി താഴെയിട്ടത്. നിങ്ങൾ മണ്ഡൽ രാഷ്ട്രീയത്തിനും മണ്ഡൽ ശുപാർശകൾക്കും OBC സംവരണത്തിനുമൊക്കെ BJP അനുകൂലമാണ് എന്ന് അങ്ങനെ പറഞ്ഞു പോകരുത്.
അല്ല, അങ്ങനെയല്ല ശ്രീ നൗഷാദ് അലി പറഞ്ഞത്.
കാരണം അതിനെതിരെ ശക്തമായ നിലപാടെടുക്കുകയും അതിന് വിഘാതമുണ്ടാക്കുകയും ചെയ്ത പാർട്ടിയാണ് BJP എന്ന് നിങ്ങൾ മനസ്സിലാക്കണം.
ഞാൻ പറഞ്ഞത് മണ്ഡൽ പൊളിറ്റിക്സിന്റെ ബദലായിട്ടാണ് അന്ന് BJP ഒരു അപ്പർ കാസ്റ്റ് പാർട്ടിയായിരുന്നു. ഞാൻ പറഞ്ഞ പോയിന്റ്, എന്നൊക്കെ ഇന്ത്യ congress ഇതര സർക്കാരുകൾ ഭരിച്ചിട്ടുണ്ടോ അപ്പോഴാണ് ഈ OBC reservation എന്ന് പറയുന്നത് സാധ്യമാവുകയോ അതല്ലെങ്കിൽ അതൊരു പദ്ധതിയാവുകയോ ചെയ്തതെന്നാണ്. കോൺഗ്രസിന്റെ കാലത്ത് OBC reservation ഉണ്ടായിട്ടില്ല, അത് ചരിത്രപരമായ വസ്തുതയാണ്.
അല്ല അല്ല അല്ല
ഒന്നാം പിന്നാക്ക കമ്മീഷണർ റിപ്പോർട്ട് നെഹ്റു സർക്കാർ നിരാകരിക്കുകയാണ് ചെയ്തത്.
അഭില അല്ല, അപ്പൊ ഞാൻ പറയാം അല്ല
രണ്ടാം കമ്മീഷനാണ് BP മണ്ഡലിന്റെ കമ്മീഷൻ. ആ കമ്മീഷൻ വന്നത് ജനതാ പാർട്ടി സർക്കാരിന്റെ സമയത്ത്. ആ കമ്മീഷണർ റിപ്പോർട്ട് ഇംപ്ലിമെന്റ് ചെയ്തത് VP സിംഗിന്റെ സർക്കാരിന്റെ കാലത്ത്. congress ഈ കാര്യത്തിൽ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ള ചരിത്ര വസ്തുതയെ നിങ്ങൾക്ക് നിരാകരിക്കാൻ കഴിയില്ല, അതാണ് സത്യം.
അല്ല, ഒറ്റ കാര്യം കൂടി പറഞ്ഞുതരാം. ഇവിടെ ഭരണഘടനാ അസംബ്ലിയിൽ ബഹുഭൂരിഭാഗവും കോൺഗ്രസ്സുകാരായിരുന്നല്ലോ. ഒറ്റ ഹിന്ദു മഹാസഭക്കാരനോ RSSകാരനോ ഉണ്ടായിരുന്നില്ല. കമ്മ്യൂണിസ്റ്റുകാർ നാമമാത്രം എന്ന് പറയാവുന്ന വിധത്തിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്തുകൊണ്ട് സംവരണം ഭരണഘടനാ വിരുദ്ധമാക്കിയില്ല? ഇവിടെ സംവരണം എന്നൊരു ആശയത്തിന് അംഗീകാരം കൊടുത്തുകൊണ്ടൊരു ഭരണഘടനയും ഒരു രാജ്യവും സ്ഥാപിച്ചൊരു പാർട്ടിയെ നോക്കിക്കൊണ്ട് നിങ്ങൾ ചില കാര്യങ്ങൾ എടുത്തുദ്ധരിച്ചുകൊണ്ട് സാമാന്യവൽക്കരിച്ച് ഇപ്പോഴത്തെ ഈ കുപ്രചരണങ്ങളെ വെള്ളപൂശുന്നത് ശരിയല്ല. congress ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്കും ഇവിടുത്തെ SC ST OBCക്കും ഒക്കെ പ്രത്യേക അവകാശങ്ങളും സംവരണവും ഏർപ്പാടാക്കാൻ മുന്നോട്ട് വന്നൊരു ഭരണഘടന ഇവിടെ സംസ്ഥാപിതമാക്കിയൊരു പാർട്ടിയാണ്. ആ പാർട്ടിയെ നോക്കി നിങ്ങൾ ഉദ്ദേശശുദ്ധിയെ നിങ്ങൾ ചോദ്യം ചെയ്യരുത്. പിന്നെ രാഷ്ട്രീയത്തിൽ പലപ്പോഴും പല ആളുകൾക്കും വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടാകാം. ആ അഭിപ്രായത്തിൻ്റെ കോണ്ടെക്സ്റ്റ് കൂടി നിങ്ങൾ പരിശോധിക്കണം. അത് OBC വിരുദ്ധനായതുകൊണ്ടോ SC ST വിരുദ്ധനായതുകൊണ്ടോ അല്ല, അല്ലെങ്കിൽ മനുസ്മൃതിയുടെ ആരാധകനായതുകൊണ്ടോ അല്ല. അതൊക്കെ വിശാലമായൊരു കാഴ്ചപ്പാടിൻ്റെ തലത്തിൽ നിന്നുകൊണ്ട് ആളുകൾ നടത്തുന്ന റേഷണലിസ്റ്റായ കാഴ്ചപ്പാടുകൾ മുൻനിർത്തി പറയുന്ന അഭിപ്രായങ്ങളാണ്. അതിനൊന്നും നിങ്ങൾ സാമാന്യവൽക്കരിച്ച് മുന്നോട്ട് പോകരുത്. ഞാൻ പറഞ്ഞത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ജനാധിപത്യവും മതേതരത്വവും
സാമാന്യവൽക്കരിക്കുന്നതിന്റെ പ്രശ്നമല്ല. കോൺഗ്രസിന്റെ എക്കാലത്തെയും ഏറ്റവും വലിയ നേതാവായിട്ടുള്ള ജവഹർലാൽ നെഹ്റു ഈ സാമുദായിക സംവരണത്തെക്കുറിച്ച് പറഞ്ഞത്, if we go in for reservation on communal and caste basis, we swarm the bright and able people and remain second rate and third rate. അതായത് ബ്യൂറോക്രസിയിൽ സംവരണം നടപ്പാക്കിയാൽ അത് തേർഡ് റേറ്റും സെക്കൻഡ് റേറ്റും ഒക്കെ ആയി മാറും, നമ്മൾ യഥാർത്ഥത്തിലുള്ള ബ്രൈറ്റ് ആയിട്ടുള്ള ആളുകളെ ഒഴിവാക്കുന്നതിലേക്ക് അത് നയിക്കും എന്നുള്ളതായിരുന്നു ജവഹർലാൽ നെഹ്റുവിന്റെ കാഴ്ചപ്പാട്.
അല്ല, അത് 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 മെറിറ്റുമായി ബന്ധപ്പെട്ടൊരു കോണ്ടെക്സ്റ്റിൽ അദ്ദേഹം പറഞ്ഞതാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് നിങ്ങൾ ഇന്നത്തെ ഒരു അർത്ഥത്തിലേക്ക് അതിനെ വലിച്ചിടേണ്ട കാര്യമില്ല. കാരണം നെഹ്റു ഇതേപോലെയുള്ള വലിയ വലിയ അഭിപ്രായങ്ങൾ ആ കാലത്ത് പലപ്പോഴും പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഞാൻ congress എന്നാൽ ജനാധിപത്യവും സോഷ്യലിസവും മതേതരത്വവും ഉയർത്തിപ്പിടിക്കുന്ന ഒരു പാർട്ടി, ആ പാർട്ടി കാലഹരണപ്പെട്ടതാണ് എന്ന് പറയുമ്പോൾ BJPക്കാരുടെ പ്രത്യയശാസ്ത്രം എന്താണെന്ന് ഗോൾവൾക്കർ ബഞ്ച് ഓഫ് തോട്ടിലും വി ഓർ our nation ഡിഫൈൻസിലൊക്കെ കൃത്യമായിട്ട് എഴുതി വച്ചിട്ടുണ്ട്.
ശരി ശരി
പിൽക്കാലത്ത് വൈദ്യ മുതൽ മോഹൻ ഭഗവത് വരെയുള്ളവർക്ക് വിഴുങ്ങേണ്ടി വന്ന പല ആശയങ്ങളും അതിലുണ്ട്. അത്രമാത്രം ഡിവിസീവായിരുന്നു ആ ആശയങ്ങളെ താലോലിക്കുന്ന, അതിനാനുപാതികമായി ചുവടുകൾ വെക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സർക്കാരിനെയാണ് narendra modi നയിക്കുന്നത്.
ശരി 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 ഓക്കെ
അവരാണ് കോൺഗ്രസിനെ നോക്കി കാലഹരണപ്പെട്ടവരെന്ന് വിളിക്കുന്നത്.
ശരി ശരി ഓക്കെ
ഉദ്ദേശം വളരെ കൃത്യമാണ്. ഈ രാജ്യത്തെ ശിലായുഗത്തിലേക്ക് നയിക്കാനുള്ള സന്നദ്ധതയാണ് narendra modi പ്രകടിപ്പിക്കുന്നത്.
ശരി ഓക്കെ ശരി.